കേവലം 10 മാസങ്ങൾ മാത്രമാണ് ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ളത്. ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും തുടർച്ചയായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന പാർട്ടിയാണ് congress. ഇനിയും അധികാരത്തിൽ തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ കോൺഗ്രസിന് അത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ചെറുതൊന്നുമല്ല. ഒരുപക്ഷെ ആ പാർട്ടിയുടെ തന്നെ നിലനിൽപ്പ് ഇല്ലാതാക്കുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ മാറിയേക്കാം. ഇപ്പോഴും തിരഞ്ഞെടുപ്പിന്റെ യാതൊരു ചൂടും ചൂരും കോൺഗ്രസിനില്ല. തുടർഭരണം ആഗ്രഹിക്കുന്ന CPM-ഉം ഗംഭീര പ്രകടനത്തിന് കോപ്പുകൂട്ടുന്ന BJP-യും തകൃതിയായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ congress ചില വിവാദങ്ങൾക്ക് പിന്നിലാണ്. ഈ വിവാദങ്ങളെല്ലാം ആ പാർട്ടിയുടെ അഡ്രസ്സ് തന്നെ കളയുന്ന നിലയിലുമാണ്. എല്ലാവരും കോൺഗ്രസിന്റെ യുവനിരയെ ഏറെ പ്രതീക്ഷകളോടെയാണ് കണ്ടിട്ടുള്ളത്. മറ്റ് മുന്നണികളിൽ ഒന്നുമില്ലാത്തതുപോലെ സ്വീകാര്യതയുള്ള ഒരു പറ്റം യുവാക്കൾ UDF-ലുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ഗുരുതര ആരോപണങ്ങൾ ആ പേര് കുറച്ചൊക്കെ ചീത്തയാക്കി. അതിന് തുടർച്ചയായി PK Firoz കൂടി വിവാദത്തിന്റെ ചുഴിയിലേക്ക് വീണതോടെ കാര്യങ്ങൾ വീണ്ടും തകിടം മറിഞ്ഞു. ഇപ്പോഴിതാ പക്വതയില്ലാത്ത ചില സമീപനങ്ങൾ കാരണം മഹിളാ congress കൂടി കോൺഗ്രസിന് തലവേദനയായി മാറുകയാണ്. അന്തരിച്ച congress നേതാവ് PP തങ്കച്ചനോട് മഹിളാ congress കാട്ടിയ അനാദരവ് എവിടെയും ചർച്ചയാണിപ്പോൾ. മരണവിവരം പുറത്തു വന്ന ശേഷം മഹിളാ കോൺഗ്രസിന്റെ ജാഥയെ kollam ചിന്നക്കടയിൽ വരവേറ്റത് ചെണ്ടമേളം നടത്തിയും അമിട്ട് പൊട്ടിച്ചുമായിരുന്നു. ജാഥയുടെ ക്യാപ്റ്റനും ജാഥ ഉദ്ഘാടനം ചെയ്ത AICC നേതാവും ദുഃഖാചരണം കണക്കിലെടുത്ത് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് പകരം സമാപനത്തിന് ചെണ്ടമേളം നടത്തിയും അമിട്ട് പൊട്ടിച്ചും ആഘോഷിച്ചതിനെ അവിടെ പങ്കെടുത്തവർ പോലും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവ് PP Thankachan മരിച്ചതിനെ പറ്റി 4:30 സാമൂഹിക മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വാർത്തകൾ വന്നിരുന്നു. മഹിളാ യൂത്ത് congress നേതാക്കൾ ഉൾപ്പെടെ അവരുടെ സമൂഹ മാധ്യമങ്ങളിലും പോസ്റ്റും ഇട്ടിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും മഹിളാ congress നേതാക്കൾ jebimethar ഉം bindhukrishna യും മനുഷ്യത്വവും മനസാക്ഷിയും ഇല്ലാതെ ജാഥയെ ഉത്സവാഘോഷമാക്കി മാറ്റി എന്നാണ് ആക്ഷേപം. വൈകിട്ട് 7:30 kollam Chinnakada bus bake മുന്നിലെ ഡിവൈഡറിൽ അമിട്ട് പൊട്ടിക്കുകയും ചെയ്തു. PP തങ്കച്ചനോട് അനാദരവ് കാണിച്ചു എന്ന് മാത്രമല്ല, ട്രാഫിക് ശക്തമായി ഉള്ളപ്പോൾ അപകടകരമാം വിധം സ്ഫോടക വസ്തുക്കൾ കത്തിക്കുകയും ചെയ്തു. ജാഥ നയിച്ച മഹിളാ congress അധ്യക്ഷ JB മേത്തറും AICC ഭാരവാഹി bindhukrishna യും ഈ അനാദരവിന് കൂട്ടുനിന്നതായി ആക്ഷേപമുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ മരിച്ചാലും ആദരമർപ്പിക്കുന്ന രാഷ്ട്രീയ സംസ്കാരം നിലനിൽക്കുന്ന kerala ത്തിൽ PP തങ്കച്ചന്റെ വിയോഗവേളയിലും ആഘോഷം നടത്താൻ കോൺഗ്രസിലെ ചില നേതാക്കൾ കഴിയുമെന്ന് kollam ത്ത് തെളിയിച്ചു. അല്ലെങ്കിൽ തന്നെ മഹിളാ congress സംസ്ഥാന പ്രസിഡന്റ് jebimethar നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര ഒരു ഇവന്റ് മാനേജ്മെന്റ് പരിപാടിയാണ് എന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. അത് മാത്രമല്ല, സംഘടന സമീപകാലത്ത് നടത്തുന്ന പരിപാടികളെല്ലാം ആ നിലയിലാണെന്നും പൊതുവെ ആക്ഷേപം ഉയർന്നിരുന്നു. വിവിധ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രചാരണങ്ങളാണെങ്കിലും മറ്റ് സംഘടനാ പരിപാടികളാണെങ്കിലും എല്ലാം ലക്ഷങ്ങൾ പൊടിച്ചുള്ള പരിപാടിയാണ് സംഘടന നടത്തിയിട്ടുള്ളത്.
jebimethar പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം എന്നും എപ്പോഴും പരിപാടികളാണെങ്കിലും കൃത്രിമത്വം നിറഞ്ഞ പരിപാടികളാണ് നടക്കുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുൻകാല മഹിളാ congress നേതാക്കൾക്കുൾപ്പെടെ ഇപ്പോഴത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അത്ര കണ്ട് യോജിപ്പില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും ആകപ്പാടെ വിവാദങ്ങളിൽ മുങ്ങിയ കോൺഗ്രസിന് കൂടുതൽ നാണക്കേടായി മാറിയിരിക്കുകയാണ് കൊല്ലത്തെ മഹിളാ കോൺഗ്രസിന്റെ പ്രകടനം.